സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയ്ക്കടുത്ത് പ്ലസന്റണിൽ നാലംഗ മലയാളി കുടുംബം ഇലക്ട്രിക് കാർ അപകടത്തിൽ മരിച്ചത്. പത്തനംതിട്ട കൊടുമൺ ചെറുകര സ്വദേശി ടെക് കമ്പനി ഉദ്യോഗസ്ഥനുമായ തരുൺ ജോർജ്, ഭാര്യ റെൻസി, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. ചെന്നൈ അണ്ണാനഗർ ഈസ്റ്റിൽ താമസിക്കുന്ന ജോർജ് സി ജോർജ്, അനിത ദമ്പതികളുടെ മകനാണ് തരുൺ ജോർജ്. ഇരുവരുടെയും കുടുംബം വർഷങ്ങളായി ചെന്നൈയിലാണ്. ചെന്നൈ അണ്ണാനഗർ മാർത്തോമ ഇടവക അംഗങ്ങളാണ്. പിതാവ് ജോർജ് സി ജോൺ പത്തനംതിട്ട കൊടുമൺ സ്വദേശിയും. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.